Hi friends, welcome back. ഇന്ന് നമുക്ക് വൈകുന്നേരം ചായക്ക് കൂടെ കഴിക്കാൻ പറ്റുന്ന നല്ല ക്രിസ്പിയായൊരു സ്നാക്സ് ഉണ്ടാക്കിയാലോ. ഓവൻ കയ്യിലുള്ളവർക്ക് അത് ബേക്ക് ചെയ്തെടുക്കാം, അതുമല്ലെങ്കിൽ ഇത് എണ്ണയിൽ ഫ്രൈ ചെയ്തെടുത്താലും മതി. ഇതാ ഒരു കപ്പ് മൈദ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മൈദ വേണ്ടെങ്കിൽ ഗോതമ്പ് പൊടിയും എടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അടുത്തതായി 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഓയിൽ ചേർത്താലും മതി. ഫ്ലേവറിന് വേണ്ടി 1/4 ടീസ്പൂൺ അയമോദകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് പൊടിച്ചിട്ടങ്ങ് ഇട്ട് കൊടുക്കണം. ഈ അയമോദകം ഇല്ലെങ്കിൽ ജീരകം ചേർത്ത് കൊടുത്താലും മതി. എല്ലാം കൂടി ചേർത്ത് മിക്സാക്കിയതിന് ശേഷം കുറേശ്ശെ വെള്ളം ചേർത്ത് കുഴച്ചെടുക്കുക. എനിക്കിവിടെ 1/4 കപ്പിലും കുറച്ചും കൂടി വെള്ളമേ ആവശ്യമായി വന്നിട്ടുള്ളൂ. ഇതിനി കുഴച്ച് നല്ല സോഫ്റ്റാക്കി എടുക്കണം. ഇതിനി ഒരു 15 മിനിറ്റ് അടച്ച് വെക്കാം. ഇനി ഒരു പാത്രമെടുത്ത് അതിലേക്ക് ഒരു 4 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ നെയ്യ് ഉരുക്കിയതാണ് എടുത്തത്. പിന്നെ അതിലേക്ക് 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ചേർത്ത് കൊടുക്കാം. കോൺഫ്ലോർ ഇല്ലെങ്കിൽ മൈദ മതി. എന്നിട്ടിത് നല്ലതുപോലെ മിക്സാക്കി മാറ്റി വെക്കുക. ഇത് കട്ടിയായി പോയിട്ടുണ്ടെങ്കിൽ 1 ടേബിൾ സ്പൂൺ ഓയിൽ ചേർത്ത് കൊടുത്താലും മതി. ഇതാ 15 മിനിറ്റിന് ശേഷം മാവ് ഒന്നുകൂടി കുഴച്ചെടുക്കുക. അതിനുശേഷം ഒരു 4 ഉരുളയാക്കി മാറ്റുക. ഇത് പരത്തിയെടുക്കാം. നല്ല നേർമയിൽ തന്നെ പരത്തിയെടുക്കണം. അടുത്ത ഉരുളയും ഇതേപോലെ തന്നെ അങ്ങ് പരത്തിയെടുക്കാം. ഇനി ഇതാ ഞാൻ ഒരു പത്തിരി എടുത്ത് വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് നമ്മൾ മാറ്റി വെച്ച ആ നെയ്യിൻ്റെ മിക്സ് എടുത്ത് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എല്ലാ ഭാഗത്തും ഒരേപോലെ അങ്ങ് തേച്ച് കൊടുക്കാം.
ഇതിന് മുകളിലേക്ക് നമ്മളിനി നേരത്തെ പരത്തി വെച്ച അടുത്ത പത്തിരിയും കൂടി അങ്ങ് എടുത്തു വെക്കാം. ഇപ്പം 2 ലെയറായിട്ടുണ്ട്. അതിന് മുകളിലും നേരത്തെ ചെയ്തതുപോലെ തന്നെ ആ നെയ്യിൻ്റെ മിക്സ് അങ്ങ് പുരട്ടി കൊടുക്കാം. അടുത്തതായി ഇതേപോലെ ഒരു ഭാഗം മടക്കിയതിന് ശേഷം അതിൻ്റെ മുകളിൽ നെയ്യ് പുരട്ടി കൊടുക്കുക. ഇതേപോലെ തന്നെ ഓരോ ഭാഗവും മടക്കി അതിൻ്റെ മുകളിലൊക്കെ നെയ്യ് പുരട്ടി കൊടുക്കണേ. മുകളിൽ നെയ്യ് പുരട്ടണ്ട കേട്ടോ. ഇതേപോലെ മറ്റേ 2 പത്തിരിയും ചെയ്തെടുക്കാം. ഇതിനി നമുക്ക് പരത്തി അങ്ങ് എടുക്കാം. കുറച്ച് കട്ടിയിൽ തന്നെ അങ്ങ് പരത്തിയെടുക്കണേ. ഇനിയിപ്പോൾ ഇത് മുറിച്ചെടുക്കാം. ഞാനിത് സ്ക്വയർ ഷേപ്പിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്കിഷ്ടമുള്ള രീതിയിൽ നിങ്ങൾക്ക് കട്ട് ചെയ്യാം. നിങ്ങളെ കയ്യിൽ എയർ ഫ്രയറോ ഓവനോ ഉണ്ടെങ്കിൽ അതിൽ ബേക്ക് ചെയ്തെടുത്താൽ മതി. ഞാനിപ്പോൾ ഇവിടെ ഫ്രൈ ചെയ്തെടുക്കാനാണ് പോകുന്നത്. നല്ല ഗോൾഡൻ കളറാവുന്നത് വരെ തന്നെ അങ്ങ് ഫ്രൈ ചെയ്തെടുക്കാം. അധികം എണ്ണ കുടിക്കാതെ പെട്ടെന്ന് തന്നെ ഫ്രൈ ആക്കി എടുക്കാൻ വേണ്ടി ഈ ഒരു മെത്തേഡ് നിങ്ങൾ പരീക്ഷിച്ച് നോക്കണേ. ഇതാ ഒരു പാൻ എടുത്ത് അതിലേക്ക് ഇതൊക്കെ ഇട്ടങ്ങ് വാട്ടിയെടുക്കാം.
ഉണങ്ങിപ്പോകരുത്. അതിനുശേഷം ഇത് വീണ്ടും ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യത്തേലും നല്ല ക്രിസ്പിയായി വന്നിട്ടുണ്ട്. നല്ല കറുമുറായിരിക്കുന്ന സ്നാക്സ് കുട്ടികൾക്കൊക്കെ നല്ലോണം ഇഷ്ടപ്പെടും കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. വീഡിയോ ആയിട്ട് വരുന്നതുവരെ thank you for watching.